അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സ് പലപ്പോഴും വിഷാദ രോഗങ്ങൾക്ക് അടിമപ്പെടാറുണ്ട്. ഡിപ്രഷൻ മനുഷ്യനെ അലട്ടുന്ന വലിയ ഒരു രോഗമാണ്, അല്ലെങ്കിൽ ഒരു സംഗതിയാണത്. ഇവിടെയാണ് ഖുർആൻ നമുക്ക് മുന്നിൽ നിർവഹിക്കുന്ന ദൗത്യം എന്താണ് എന്ന തിരിച്ചറിവ്. ഖുർആൻ വെളിച്ചമാണ്. ഖുർആൻ എല്ലാവർക്കും വെളിച്ചമാണ്. മാത്രമല്ല, ശിഫാ ഉൽ ലിമാ ഫി സുദൂർ എന്നാണ്. മനുഷ്യ ഹൃദയങ്ങൾക്കുള്ള ശമനമാണ്, സിദ്ധൌഷധമാണ് ഖുർആൻ എന്നാണ്. മനസ്സ് തളരാതിരിക്കാൻ, മനസ്സ് മലിനമാകാതിരിക്കാൻ, മനസ്സ് പതറാതിരിക്കാൻ ഉള്ള ഏക ഉപാധി ഖുർആനിലേക്ക് അടുക്കുക എന്നുള്ളതാണ്. ഖുർആനിനെ നമ്മുടെ മുഖറബായി സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഖുർആനിനെ നമുക്കിഷ്ടപ്പെട്ട ഗ്രന്ഥമായി മാറ്റിക്കഴിഞ്ഞാൽ മനസ്സൊരിക്കലും തളരില്ല. ഖുർആൻ പറഞ്ഞ മറ്റൊരു ഉപാധിയാണ് ഖുർആൻ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ നാം എപ്പോഴും നമ്മുടെ മനസ്സിനെ പൂർണ്ണമായും ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൽ മുഴുകുക എന്നുള്ളത്. ഫഇദാ ഫറഗ്ത ഫൻസബ് വ ഇലാ റബ്ബിക ഫർഗബ്. ഒരു കാര്യത്തിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ മറ്റൊരു കാര്യം നാം ഏറ്റെടുക്കേണ്ടതുണ്ട്. എപ്പോഴും പ്രവർത്തന സജ്ജമായിരിക്കണം നമ്മുടെ മനസ്സ് എന്നർത്ഥം. അത് മാത്രമല്ല, ഏതൊരു പ്രവർത്തനത്തിൻ്റെയും കൂടെ റബ്ബിനോടുള്ള പ്രാർത്ഥനയും ദുആയും ഉണ്ടാവേണ്ടത് എന്നത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. വ ഇലാ റബ്ബിക ഫർഗബ്, അള്ളാഹുലേക്കായിരിക്കണം ഏതൊരു പ്രവർത്തന മേഖലയിലും നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ മുന്നേറ്റവും എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമായിട്ടാണ് ഖുർആൻ പഠിപ്പിച്ചത്. ആ രൂപത്തിൽ നമുക്കുള്ള മാനസികമായ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുമ്പോൾ, മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ, മാനസികമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ പരിഭ്രാന്തനാവാതെ, നാം തളർന്നു പോവാതെ ചെയ്യേണ്ടത് ഖുർആനിലേക്ക് നമ്മുടെ മനസ്സിനെ ഒന്നുകൂടി അടുപ്പിക്കുക. ഖുർആനിലെ ആ വാക്കുകൾ, ഖുർആനിലെ ആയത്തുകൾ നമ്മുടെ കൽബിലേക്ക് കയറ്റുക, പാരായണം ചെയ്യാൻ തയ്യാറാവുക, പഠനത്തിന് തയ്യാറാവുക, വായനക്ക് തയ്യാറാവുക എന്നുള്ളതാണ്. ആ രൂപത്തിൽ നമ്മുടെ മനസ്സിനെ ഖുർആനുമായി അടുപ്പിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.